ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മൂന്നുംപീടിക റൂട്ടിൽ കാക്കത്തുരുത്തിയിലുള്ള ഒരു ഫാമിലേക്കാണ്. Seashore farm and nursery. ഈ ഫാമിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഫാമിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ജംഗിൾ ബുക്കിലെ മൗഗ്ലിയും കൂട്ടരുമാണ്. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവരെയും ഈ കല്ലിൽ തീർത്ത പ്രതിമകൾ ഒരേപോലെ ആകർഷിക്കുന്നു. കുട്ടികൾക്കായി ഒരു വലിയ പാർക്ക് തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പാർക്കിൽ കയറിയാൽ പിന്നെ കുട്ടികൾക്ക് ഇറങ്ങുവാനേ തോന്നുകയില്ല. സാധാരണയായി ഇവിടുത്തെ പ്രവർത്തന സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ഞങ്ങൾ എത്തിയത് ഒരു ഉച്ചസമയമായതിനാൽ തന്നെ ആളുകളുടെ എണ്ണം തീരെ കുറവായിരുന്നു. കുറച്ചു നേരം പാർക്കിൽ ചെലവഴിച്ചതിനു ശേഷം ഫാമിലെ മറ്റു കാഴ്ചകൾ കാണാനായി ഞങ്ങൾ ഇറങ്ങി. ഫാമിൽ കൂടുകളിലായി വിവിധ ഇനം കിളികളെ കാണാം നമുക്ക്. ഇവിടെയൊന്നും പേരറിയില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുഞ്ഞുട്ടന് ഇഷ്ടമായത് കൂട്ടത്തിലുള്ള ഒരു കുഞ്ഞിക്കിളിയെയാണ്. പക്ഷികൾക്ക് പുറമെ പലതരത്തിലുള്ള മൃഗങ്ങളെയും കാണാൻ കഴിയും ഇവിടെ. ഈ കാണുന്ന കുട്ടിപ്പശുവിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെയിലായതിനാൽ തന്നെ കുടയും ചൂടിയാണ് ഞങ്ങളുടെ നടപ്പ്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും പുറമെ ഒരു വലിയ നഴ്സറി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെടികൾ വാങ്ങുവാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയത് കാർ റേസിങ്ങിലേക്കാണ്. കാറെന്ന് വെച്ചാൽ അത് കുഞ്ഞൂട്ടന് ജീവനാണ്. പക്ഷേ അവനെ കാറിൽ കയറ്റിയാൽ അവനൊരു വാശി പിടിച്ചാൽ പിന്നെ ഇറങ്ങുകയില്ല. അതിനാൽ ചേട്ടനും കുഞ്ഞാപ്പനുമാണ് കാറിൽ കയറിയത്. പിന്നെ ഇവിടെയുള്ളത് കുതിരസവാരിയാണ്. കുതിരസവാരിയുടെ ടൈം ഇത്തിരി വ്യത്യാസമുണ്ട്. വൈകുന്നേരം 3 മണി മുതലാണ് കുതിരസവാരി സ്റ്റാർട്ട് ചെയ്യുക. അത് കേട്ടപ്പോൾ കുഞ്ഞാപ്പന് ഭയങ്കര ഒരു വിഷമമായി. പിന്നെ ഇവിടെയുള്ളത് ട്രെയിൻ യാത്രയാണ്. ട്രെയിനിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 30 രൂപയാണ് ചാർജ് വരുന്നത്. മിനിമം 10 പേരുമെങ്കിലും ഉണ്ടെങ്കിലേ ട്രെയിൻ സ്റ്റാർട്ടാക്കൂ. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഇവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. 1 മണി മുതൽ 2 മണി വരെ ഇവിടുത്തെ എല്ലാ കൗണ്ടറുകളും തന്നെ ക്ലോസ്ഡ് ആയിരിക്കും. അതിനാൽ ഞങ്ങൾക്ക് ബോട്ടിങ്ങിലും കയറുവാൻ സാധിച്ചില്ല. ട്രെയിനിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് തരുന്നത്. ഒരു കാടിന് നടുവിലൂടെ പോകുന്ന ഒരു പ്രതീതി. കുഞ്ഞൂട്ടനും കുഞ്ഞാപ്പനും ട്രെയിൻ യാത്ര വളരെയധികം ഇഷ്ടമായി. ട്രെയിനിലൂടെ പോകുമ്പോൾ ഈ ഫാം മൊത്തം ചുറ്റിക്കാണുവാൻ കഴിയും നമുക്ക്.
പിന്നെ ഇവിടെയുള്ളത് ജയന്റ് വീലാണ്. അതിലൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. ഈ ഫാമിലെ ഓരോ പ്രതിമകളും തന്നെ കണ്ടാൽ അതിന് ജീവൻ തുടിക്കുന്ന പോലെ നമുക്ക് തോന്നാം. പിന്നെ ഇവിടെയുള്ളത് മരുഭൂമിയിലെ കപ്പലായ ഒട്ടകമാണ്. അതിന് പുറമെ നിരവധി കുതിരകളെയും നമുക്ക് കാണാൻ കഴിയും. കുതിരനെ കണ്ടപ്പോൾ കുഞ്ഞുപ്പന് വീണ്ടും വിഷമമായി. പിന്നെ ഒരു ദിവസം വരാം, ഇന്ന് നേരമില്ല എന്ന് വാഗ്ദാനവും നൽകിക്കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി.